നമസ്കാരം, മണി മാജിക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ ഹൈവേന്ന്.
ഈ കാണുന്ന ഹൈവേന്ന് നമ്മുടെ സ്ഥലത്തേക്ക് വെറും 50 മീറ്ററിന് താഴെ മാത്രമേ ഉള്ളൂ കേട്ടോ. ചെർപ്പുളശ്ശേരി ടൗൺ ആവട്ടെ ഒരു 2 കിലോമീറ്ററിനുള്ളിലാണ്. പെരിന്തൽമണ്ണി നമുക്ക് ഇവിടുന്ന് വളരെ കുറച്ച് കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ. ചുറ്റുപാട് അമ്പലം, പള്ളി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
ബാക്കിൽ കാണുന്നത് ഇവിടുത്തെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു 15 സെൻറ്റ് സ്ഥലം കൊടുക്കാണ്ട് ഈ റോഡ് സൈഡിനോട് ചേർന്നിട്ട്. അപ്പോൾ നമുക്ക് സ്ഥലം കാണാം. അപ്പോൾ ഈ കാണുന്ന വഴിയാണ് നമ്മുടെ സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയാണ് കേട്ടോ. ഇതാ കാണുന്നതാണ് റോഡ്. നമ്മുടെ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 100 മീറ്റർ മാത്രമേ ഈ സ്ഥലം കാണുന്ന സ്ഥലത്തേക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഗേറ്റ് തുറന്ന് പോയി സ്ഥലം കാണാം. ഇത്രയും വീതിയിലുള്ള വഴിയാണ് നമ്മുടെ സ്പോട്ടിലേക്ക് പോകുന്നത്. നമുക്ക് നമ്മുടെ സ്പോട്ട് കാണാം. ഒരുവിധം എല്ലാ വണ്ടികളും വരും കേട്ടോ. ടിപ്പർ എന്ന് വേണ്ട, അത്യാവശ്യം എല്ലാ വണ്ടികളും വരാനുള്ള വഴി സൗകര്യമുണ്ട്. വഴിയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് താഴത്തെ കല്ലൊക്കെ കാണിച്ചു കൊടുക്കും. ഈ കല്ലൊക്കെ കെട്ടി നല്ല രീതിക്ക് പടുത്തിട്ടുണ്ട്.
ഈ സ്ഥലം വാങ്ങുന്നവർക്ക് ഈ വഴി ഒരു മുതൽക്കൂട്ട് തന്നെയാണ് കേട്ടോ. കാര്യം ഇത് ആധാരത്തിലുള്ള വഴിയാണ്. ഇത് തികച്ചും സൗജന്യം തന്നെയാണ്. ഈ കാണുന്നതിലാണ് നമ്മുടെ 15 സെൻറ്റ് സ്ഥലം വരുന്നത്. നിലവിലത് കാട് പിടിച്ച് കിടക്കുകയാണ്. കാടൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കഴിഞ്ഞാൽ കറക്റ്റ് സ്ക്വയർ പ്ലോട്ടിലുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. 5-6 തെങ്ങുകൾ ഇപ്പോൾ ഈ സ്ഥലത്തിൽ നിലവിലുണ്ട്. വീട് കെട്ടാൻ പറ്റിയ അനുയോജ്യമായൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ടൗൺ തൊട്ടടുത്താണ്. ചെർപ്പുളശ്ശേരി ടൗണിലേക്ക് ഇവിടുന്ന് കൂടി വന്ന 2 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. പെരിന്തൽമണ്ണയും വളരെ അടുത്താണ്. ഞാൻ നേരത്തെ കാണിച്ചു തന്ന കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. ഹൈവേന്ന് ഈ പറയണ പോലെ 50 മീറ്റർ 60 മീറ്റർ ദൂരം ഉണ്ടാവുള്ളൂ. നമ്മൾ പറഞ്ഞപ്പോൾ ഒരു 100 മീറ്റർ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഏറെക്കുറെ ഒരു 100 മീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അതും ടാർ റോഡ് നമുക്ക് ഈ കാണുന്ന അകലത്തിലാണുള്ളത്. 5-6 തെങ്ങുകൾ ഈ പറഞ്ഞ പോലെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പാർട്ടി ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിന് 4 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ പാർട്ടിൻ്റെ നിന്ന് നെഗോഷ്യബിൾ ചെയ്ത് മേടിച്ച് തരും. ഇതിൻ്റെ കൂടെ നമ്മൾ ഓണറിൻ്റെ നമ്പറും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. കാരണം ഇതുപോലത്തെ സ്പോട്ടുകൾ ഇനിയും നമ്മൾ നിറയെ നമ്മുടെ ചാനലിൽ വരും.
ഈ കാണുന്ന തിട്ടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വരുന്ന സ്ഥലമാണ് നമ്മുടെ. അവിടേക്കുള്ള വഴിയാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. താഴത്തെ സ്ഥലമല്ല, മേലത്തെയാണ്. അപ്പോൾ കുറച്ച് ഉയരത്തിലുള്ള സ്ഥലമാണ് കേട്ടോ. വീട് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ റോഡ് താഴെ ഭാഗത്താണ് വരിക, വീട് ഉയരത്തിലാണ് വരിക. ബാക്കി നിങ്ങൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒന്നും കൂടി നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലാവും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.